മകളുടെ വിവാഹ ആവശ്യത്തിനായി നിക്ഷേപിച്ച തുക നൽകുന്നില്ല എന്നാരോപിച്ച് ബാങ്കിന് മുന്നിൽ ദമ്പതികളുടെ പ്രതിഷേധം. Neyyattinkara Marayamuttom സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലാണ് കുടുംബം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
7 വർഷം മുമ്പാണ് തൂയൂർ സ്വദേശി ഗോപാലകൃഷ്ണൻ നായർ 15 ലക്ഷം രൂപ Marayamuttom സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചത്. മകളുടെ വിവാഹ ആവശ്യത്തിനായി നിക്ഷേപിച്ച പണമാണ് ഇത്. പണം ആവശ്യപ്പെട്ട് ചെന്നപ്പോൾ വിവാഹ സമയം പണം തിരികെ നൽകാമെന്നായിരുന്നു ബാങ്ക് അധികൃതരുടെ ഉറപ്പ്. എന്നാൽ വിവാഹം അടുത്തപ്പോൾ ബാങ്കിനെ വീണ്ടും സമീപിച്ച കുടുംബത്തിന് നേരെ കൈമലർത്തി അധികൃതർ. തുടർന്നാണ് ഗോപാലകൃഷ്ണൻ നായരും ഭാര്യ ലക്ഷ്മിയും മകളും ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചത്.
അപ്പോൾ എൻ്റെ മകളെ കല്യാണ ആവശ്യത്തിനായി ഞാൻ പലതവണ ഇവിടെ കയറി ഇറങ്ങി. അപ്പോഴത്തെ പറഞ്ഞത് പിന്നെ ഉറപ്പിച്ചാൽ മതി, വാക്കുറപ്പിച്ചാൽ മതി, പൈസ തരാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ പ്രസിഡന്റ് അന്ന് MS ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു നിവൃത്തിയില്ല. 27 വയസ്സായി എൻ്റെ മോൾക്ക് കല്യാണം കഴിക്കാൻ.
ബാങ്ക് നഷ്ടത്തിലാണെന്നും പണം കിട്ടാനുണ്ടെന്നുമാണ് അധികൃതരുടെ വാദം. എന്നാൽ മകളുടെ വിവാഹം ഉറപ്പിച്ച സാഹചര്യത്തിൽ ആകെയുള്ള കരുതൽ ധനം കിട്ടാതാകുമോ എന്ന ആശങ്കയിലാണ് കുടുംബം. News18 thiruvanathapuram.